ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ വാർഷികം നടത്തി. കരുനാഗപ്പള്ളി താലൂക്ക് രൂപീകരണവും ഇതോടനുബന്ധിച്ച് നടന്നു. പത്ത് വയസ്സിനുള്ളിൽ അൻപത് തവണ ശബരിമല കയറിയ അദ്രിതി തനയയെ അനുമോദിച്ചു.
ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ ഒന്നാം വാർഷികവും കരുനാഗപ്പള്ളി താലൂക്ക് സമിതി രൂപീകരണവും ചവറ കൊറ്റൻകുളങ്ങരയിൽ നടന്നു. ശബരിമല അയ്യപ്പ സേവാ സമാജം ദേശീയ വൈസ് പ്രസിഡന്റ് സ്വാമി അയ്യപ്പദാസ് ഉദ്ഘാടനം ചെയ്തു.
ബാലറ്റ് പേപ്പറിലൂടെ ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ അധികാരം ബാലറ്റ് പേപ്പറിലൂടെ നേടിയെടുക്കാൻ സാധിച്ചത് ഇവിടെയാണ്, കേരളത്തിൽ. ആരാണതിന് കാരണഭൂതൻ? സാക്ഷാൽ ഞങ്ങളിലില്ല, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം. പറഞ്ഞതാരാണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ചോദിക്കുന്നു, ഇന്നും അറിയപ്പെടുന്നത് E M Sankaran Namboodiripad, C Achyuta Menon, P K Vasudevan Nair. എന്തിനാ ഞാനിത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ അതിന്റെ അടുത്ത ഭാഗം ചൂണ്ടിക്കാണിച്ചു തരാം. എൻ പി മന്മഥൻ നായർ, അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ പേരിന്റെ അറ്റത്തുള്ള വാല് പരസ്പരം ധാരണയ്ക്കൊരു കുറവ് വരുത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹം നേതൃത്വം കൊടുത്തിരുന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മന്നത്ത് പത്മനാഭ പിള്ള ആ വാലങ്ങ് മുറിച്ചു കളഞ്ഞിട്ട് പറഞ്ഞു, ഇനി മുതൽ ഞാൻ മന്നത്ത് പത്മനാഭൻ മാത്രമാണ്.
ഉത്തരാഖണ്ഡ് രുദ്രപ്രയാഗ് കോടീശ്വര മഹാദേവ് ആശ്രമത്തിലെ സ്വാമി ഭാഗ്യാനന്ദഗിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. അയ്യപ്പ സേവാ സമാജ യോഗം കൊറ്റൻകുളങ്ങര പ്രസിഡന്റ് വി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. കൊറ്റൻകുളങ്ങര ക്ഷേത്രം മേൽശാന്തി നാരായണ ശർമ്മ ദീപം തെളിച്ചു. രാജശേഖരപിള്ള സ്വാഗതം പറഞ്ഞു. ജെ രമേശ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ജ്യോതിഷമഠത്തിൽ നാരായണ ശർമ്മ മാർഗനിർദ്ദേശം നൽകി. കരുനാഗപ്പള്ളി താലൂക്ക് ഭാരവാഹികളുടെ ഔദ്യോഗിക പ്രഖ്യാപനം എസ് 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 കൊല്ലം ജില്ലാ പ്രസിഡന്റ് അശോക് വാളത്തുങ്കൽ നിർവഹിച്ചു. പത്തു വയസ്സിനുള്ളിൽ അൻപത് തവണ മല കയറി അയ്യപ്പ ദർശനം സായുജ്യമാക്കിയ എഴുകോൺ കോതയത്ത് വീട്ടിൽ അദ്രിതി തനയയെ ചടങ്ങിൽ അനുമോദിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽ മങ്ങാടാണ് അനുമോദനം നിർവഹിച്ചത്. News bureau, Chavara.